നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് assistant university assistant main list വന്നിട്ടുണ്ട്. അപ്പൊ മെയിൻ ലിസ്റ്റിൽ കുറച്ച് വളരെ കുറച്ച് പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത്തി ഏഴ് മാർക്കാണ് കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി എഴുപത് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരും അതുപോലെ ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിനകത്ത് മുപ്പത്തെട്ട് പേര്, അങ്ങനെ ടോട്ടൽ ആയിരത്തി അറുന്നൂറ്റി ഒന്ന് പേരുടെ ലിസ്റ്റാണ് പി എസ് സി ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇത് തുടങ്ങിയ സമയത്ത് തന്നെ, പഠിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ പുറമേ നിന്നുള്ള ഒരു സംസാരമായിരുന്നു ഏകദേശം ഒരു ആയിരം വേക്കൻസിയോളം ഉണ്ട് എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതുവരെയുള്ള നിയമന നില രണ്ടായിരത്തി ഇരുപതിലുള്ള ആ ഒരു നിയമന നില നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന എക്സാമിന്റെ ഇതുവരെ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് തൊള്ളായിരത്തി എൺപത്തി നാലാണ് കേട്ടോ. തൊള്ളായിരത്തി എൺപത്തി നാലോളം ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. അപ്പൊ ഏകദേശം നമുക്ക് കിട്ടിയ ഒരു ഡേറ്റ വെച്ചിട്ട് ആയിരം പേരെ പ്രതീക്ഷിക്കുന്നു. പക്ഷെ എല്ലാവരും പറയുന്നത് പോലെ, എല്ലാവരും പരാതി പറയുന്നത് പോലെ തന്നെ മെയിൻ ലിസ്റ്റിനകത്ത് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എഴുന്നൂറ്റി എഴുപത് പേരെയാണ്. അപ്പം ഈ എഴുന്നൂറ്റി എഴുപത് പേർക്കും ജോലി കിട്ടുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് പറയാനുള്ളത്, മിക്കവാറും ഈ ഒരു എഴുന്നൂറ്റി എഴുപത് പേർക്കും ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. അപ്പം ലിസ്റ്റ് ചുരുങ്ങിപ്പോയി എന്ന് ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പി എസ് സിയുടെ തീരുമാനമല്ലേ. അപ്പം ആദ്യത്തെ ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. കഷ്ടപ്പെട്ട് പ്രിലിംസ് പാസ്സായി മെയിൻസ് ഒക്കെ പാസ്സായാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് എന്താണ് സന്തോഷിക്കാനുള്ള ഒരു സമയം തന്നെയാണ്. അപ്പം ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും എന്റെ വക ഹാർട്ടി കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുകയാണ്.